രാജ്യം നഷ്ടപ്പെട്ട് പാണ്ഡവർ കാമിക വനത്തിലായിരുന്ന സമയത്ത് വ്യാസമുനിയും മുകുന്ദനും അവരെ കാണാനെത്തി. ഇവർ വന്ന സമയം പാണ്ഡവർ വളരെ ക്ഷീണിതരായിരുന്നു. ഇതുകണ്ട് ഇരുവർക്കും വളരെ വിഷമമായി. അങ്ങനെ അവർ പാണ്ഡവരോട് ഒരു കഥ പറഞ്ഞു. അത് ഇപ്രകാരമായിരുന്നു. മുൽഗലൻ എന്ന ഒരു സാധു ബ്രാഹ്മണൻ വയലിൽ പൊഴിഞ്ഞു വീണ ധാന്യങ്ങൾ പെറുക്കിയെടുത്ത് കുടുംബം നടത്തുകയും അതിൽ നിന്ന് മിച്ചം പിടിച്ച് ആവും വിധത്തിൽ അന്നദാനം നടത്തുകയും ചെയ്തിരുന്നു. ഇതറിയാനിടയായ ദുർവാസാവ് മഹർഷി ദിവസേന ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന ഭക്ഷണം കഴിക്കുകയും ബാക്കി വരുന്ന ഭക്ഷണം അദ്ദേഹത്തിന്റെ ശരീരത്തിലാകെ തേച്ചു പിടിപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരം ചെയ്തതുമൂലം മുൽഗലനും കുടുംബവും പട്ടിണിയിലായി. എന്നാൽ അതിന്റെ ഇഷ്ടക്കേടൊന്നും മുൽഗുലൻ ദുർവാസാവ് മഹർഷിയോട് കാണിച്ചില്ല. ഇതിൽ സന്തുഷ്ടനായ ദുർവാസാവ് ഉടലോടെ സ്വർഗത്തിൽ പോകുവാനുള്ള അനുഗ്രഹം മുൽഗലന് നൽകി. ഇങ്ങനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വിമാനവുമായി വന്ന ദേവദൂതനോട് സ്വർഗത്തിലെ ഗുണദോഷങ്ങൾ എന്തെല്ലാമെന്ന് അദ്ദേഹം അന്വേഷിച്ചു. സ്വർഗത്തിലെത്തുന്നവർ അവരുടെ കർമ്മഫലങ്ങൾ അനുഭവിച്ച ശേഷം താഴേക്ക് പതിക്കുമെന്ന ഒരു ദോഷം കൂടിയുണ്ടെന്ന് മൽഗുലന് മനസ്സിലായി. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് താൻ വരുന്നില്ലെന്നും തിരിച്ചു പോയിക്കൊള്ളാനും ദേവദൂതനോട് മുൽഗലൻ അറിയിച്ചു. പിന്നീടും ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്ത് അദ്ദേഹം വിഷ്ണുപാദം പ്രാപിച്ചു. സ്വർഗം പോലും ശാശ്വതമല്ലെന്നറിഞ്ഞാലും.